കോൺഗ്രസും ബിജെപിയും തമ്മിലുള്ള വാശിയേറിയ പോരാട്ടത്തിനാണ് Rajasthan ഇലെ churu ഇത്തവണ സാക്ഷ്യം വഹിക്കുന്നത്. bjp വിട്ടെത്തിയ സിറ്റിംഗ് MP Rahul കസ്വാനാണ് മണ്ഡലത്തിലെ congress സ്ഥാനാർത്ഥി. മണ്ഡലം നിലനിർത്താൻ ദേവേന്ദ്ര ജജാരിയെയാണ് bjp രംഗത്തിറക്കിയിരിക്കുന്നത്. ഈ മാസം 19-നാണ് ചുരുവിൽ വോട്ടെടുപ്പ്.
Rajasthan ഇലെ churu Lok Sabha മണ്ഡലം എക്കാലവും ബിജെപിയുടെ ശക്തി കേന്ദ്രമാണ്. 10 വർഷമായി കസ്വാൻ കുടുംബത്തിന്റെ സിറ്റിംഗ് മണ്ഡലം കൂടിയാണ് churu. 2004 മുതൽ 2014 വരെ bjp നേതാവ് രാം കസ്വാനാണ് churu MP. 2014-ൽ രാം കസ്വാൻ മകൻ രാഹുൽ കസ്വാനും മണ്ഡലം കൈമാറി. 2014-ലും 19-ലും രാഹുൽ കസ്വാൻ മണ്ഡലം നിലനിർത്തി. 2024 ആയപ്പോൾ bjp Rahul കസ്വാന് സീറ്റ് നിഷേധിച്ചു. പകരം ദേവേന്ദ്ര ഗജാരിയയ്ക്ക് സീറ്റ് നൽകി. 3,34,000-ൽ അധികം ഭൂരിപക്ഷത്തിൽ കസ്വാൻ വിജയിച്ച സീറ്റിലാണ് ബിജെപിയുടെ പുതിയ പരീക്ഷണം. കസ്വാൻ കുടുംബത്തിനല്ല പാർട്ടിക്കാണ് churu ശക്തി എന്ന് തെളിയിക്കാനാണ് bjp ശ്രമം. മോദിയും മോദിയുടെ ഗ്യാരണ്ടിയിലും ഊന്നിയാണ് bjp പ്രചാരണം. സീറ്റ് നിഷേധിച്ചതിന് പിന്നാലെ bjp വിട്ടെത്തിയ രാഹുൽ കസ്വാനിലും ജനകീയ വിഷയങ്ങളുമാണ് congress പ്രതീക്ഷ. ജാട്ട് വിഭാഗത്തിന് സ്വാധീനമുള്ള മണ്ഡലത്തിൽ bjp Jat ബന്ധം വഷളായി തുടരുന്നതും അനുകൂല ഘടകമാണെന്ന് congress വിലയിരുത്തുന്നു. കർഷക സമരം, ഗുസ്തി താരങ്ങളുടെ പ്രതിഷേധം തുടങ്ങിയ വിഷയങ്ങളാണ് bjp Jat ബന്ധം വഷളായത്. 12.9% മുസ്ലിം വോട്ടുകൾ congress ഇന് അനുകൂലമാണ് മണ്ഡലത്തിൽ. കസ്വാൻ കുടുംബത്തിന് ജനങ്ങളിലുള്ള സ്വാധീനമാണോ ബിജെപിയിൽ ജനങ്ങൾക്കുള്ള വിശ്വാസമാണോ വിജയിക്കുക എന്നാണ് ഇനി അറിയേണ്ടത്. reporter, Delhi.